അരങ്ങ് ജില്ലാതല മത്സരത്തിൽ കാട്ടാക്കട ടീം തിരുവാതിരയിൽ ഒന്നാം സ്ഥാനം നേടി. തിരുവാതിരയിൽ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക്.
കുടവയറൻ മോദകഹസ്തൻ ഗജവദനൻ തുമ്പിക്കൈയൻ കുടവയറൻ മോദകഹസ്തൻ ഗജവദനൻ തുണയരുളിയിടുക ഗണപതിയേ ശ്രീ പാർവതി സുതനേ ഗജമുഖനേ. തുണയരുളിയിടുക ഗണപതിയേ ശ്രീ പാർവതി സുതനേ ഗജമുഖനേ. ശ്രീ പാർവതി സുതനേ ഗജമുഖനേ. വീണാധരി പാണി വീണാ സരസ്വതി വാണി നാവു തന്നെ അനാരതം പാടിടും നാവു തന്നെ.
നമസ്കാരം. ഇന്നിവിടെ നടന്നത് കുടുംബശ്രീ അരങ്ങ് മത്സരത്തിന്റെ ജില്ലാതല മത്സരങ്ങളാണ്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ തിരുവാതിര ടീമാണ് ഞങ്ങൾ. ഒപ്പം ശിങ്കാരിമേളവും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ പഞ്ചായത്ത് തല മത്സരത്തിൽ പങ്കെടുത്ത് ഫസ്റ്റ് നേടി. ബ്ലോക്ക് തല മത്സരത്തിൽ പ- പങ്കെടുത്തു, അതിന് ഫസ്റ്റ് നേടി. അപ്പോൾ നമ്മൾ ജില്ലാതല മത്സരത്തിലെത്തി. ഇവിടെ ഞങ്ങൾക്ക് തിരുവാതിരയ്ക്കും ശിങ്കാരിമേളത്തിനും ഫസ്റ്റ് ഉണ്ട്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് കോട്ടയത്തേക്കാണ്. അവിടെയാണ് സംസ്ഥാനതല മത്സരം. എല്ലാവരുടെയും നല്ല അഹ്, പ്രോത്സാഹനമുണ്ടായിരുന്നു. ഒപ്പം ഞ- ഞങ്ങളുടെ കൂടെ അനിത സി എസ് ചേച്ചിയുണ്ട്, അംഗൻവാടി വർക്കറാണ്. ചേച്ചിക്ക് മിമിക്രിയിൽ സെക്കൻഡ് ഉണ്ട്, കൊളാഷിന് ഫസ്റ്റ് ഉണ്ട്. അങ്ങനെ ആ, ഒട്ടേറെ മത്സരങ്ങളിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന് ഫസ്റ്റ് കിട്ടി. ബ്ലോക്ക് തല മത്സരത്തിൽ നൂറ്റി പതിമൂന്നോട് പതിമൂന്ന് പോയിന്റോട് കൂടി കാട്ടാക്കടയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. കൂടെയുള്ള തിരുവാതിര ടീമിൽ കുറച്ച് പേരും കൂടെ ഉണ്ട്. ഇവരൊക്കെയാണത്. എല്ലാവരും വളരെ നല്ല പ്രാക്ടീസ് ആയിരുന്നു. കുറച്ച് ആ, കുറച്ച് ജഡ്ജസ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ ഞങ്ങൾ മാറ്റം വരുത്തി അടുത്ത് ഞങ്ങൾ കോട്ടയത്തേക്കാണ് പോകുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയും ഒപ്പം ആശംസകളും വേണം.